പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനും നിയമനിർവഹണത്തിനും സദാ കർമ്മനിരതരായ police സേനാ അംഗങ്ങൾ ഒരു നല്ല സേവനം തന്നെയാണ് ചെയ്യുന്നത്. മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിലെ police സേനയിൽ അറുപത്തിരണ്ടായിരത്തിനടുത്ത് അംഗങ്ങൾ മാത്രമാണ്. ക്രമസമാധാന ചുമതലയിലുള്ളവരായതിനാൽ തന്നെ മികച്ച വാഹനങ്ങളാണ് സർക്കാർ പോലീസിന് അനുവദിക്കാറുള്ളത്. ഫോർ വീലറുകൾക്ക് പുറമെ ടൂ വീലറുകളും പോലീസിന്റെ വാഹന വ്യൂഹത്തിലുണ്ട്. കാലത്തിനൊത്ത് കോലം മാറുന്ന കണക്ക് കേരള പോലീസും ഇപ്പോൾ വൈദ്യുതീകരണ പാതയിലാണ്. ഇന്ത്യൻ ഇരുചക്ര വാഹന വിപണിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന സ്വീകാര്യതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കേരള പോലീസിന്റെ ഒരു പുതിയ നീക്കം. അതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ നമുക്ക് സംസാരിക്കാം. ആധുനിക സാങ്കേതിക വിദ്യയിൽ രൂപകൽപ്പന ചെയ്ത ഇലക്ട്രിക് സ്കൂട്ടറുകൾ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ ഏതർ കമ്പനിയുടെ പതിനാറ് പുതിയ റിസ്ത ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് നഗരത്തിലെ പെട്രോളിങ്ങിനായി കേരള police സ്വന്തമാക്കിയിരിക്കുന്നത്. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഏതർ രാജ്യത്തുടനീളം തങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയാണ്. കൊച്ചിയിൽ വെച്ച് കേരള police ഈ സ്കൂട്ടറുകൾ ഏറ്റുവാങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ ടവർ മാഫിയ എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഡെലിവറിക്ക് തയ്യാറാക്കി നിർത്തിയ റിസ്ത സ്കൂട്ടറുകൾക്കരികിൽ police ഉദ്യോഗസ്ഥർ ഒത്തുകൂടിയിരിക്കുന്നതായിരിക്കും ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. പെട്രോളിംഗ് ജോലികൾക്കായി പതിനാറ് പുതിയ ഏതർ റിസ്ത ഇലക്ട്രിക് സ്കൂട്ടറുകൾ വാങ്ങാനുള്ള പദ്ധതിയെക്കുറിച്ച് വ്ളോഗർ ചോദിച്ചറിഞ്ഞിട്ടുമുണ്ടായിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുതിയ സ്കൂട്ടറുകൾ ഓടിച്ചു നോക്കാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. കേരള സർക്കാരിന്റെ safe road and green policing പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പുതിയതായി ഏതർ റിസ്ത സ്കൂട്ടറുകൾ വാങ്ങിയത്. police സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർക്ക് അതത് പ്രദേശങ്ങളിൽ പെട്രോളിംഗ് നടത്താനാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഉപയോഗിക്കുക. എല്ലാ സ്ഥലങ്ങളിലും ഔദ്യോഗിക ജീപ്പുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാനും ഇന്ധന ചെലവ് ലാഭിക്കാനും ഇതുവഴി സാധിക്കുന്നതായിരിക്കും. സാധാരണ ഇരുചക്ര വാഹനങ്ങളെ അപേക്ഷിച്ച് ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് പ്രവർത്തന ചെലവ് കുറവാണ്. ഡീപ്പ് ബ്ലൂ നിറത്തിലുള്ള സ്കൂട്ടറുകളാണ് police സേനയിൽ എത്തിയിരിക്കുന്നത്. ഈ സ്കൂട്ടറുകളിൽ മുൻവശത്തെ വിൻഷീൽഡിൽ police സ്റ്റിക്കറുകളും പതിപ്പിച്ചിട്ടുണ്ട്. ഏതർ റിസ്ത കൂടാതെ Toyota Innova, Mahindra Bolero, Mahindra Bolero Invader, Maruti Jimny, Ford Gurkha three door S U വികൾ തുടങ്ങി വിവിധ തരം വാഹനങ്ങളും കേരള പോലീസിന്റെ വാഹന വ്യൂഹത്തിലുണ്ട്. കേരളത്തിലെ സർക്കാർ സംവിധാനം ഇവികളെ പുൽകുന്നത് ഇത് ആദ്യമായിട്ടല്ല. മുമ്പ് കേരള മോട്ടോർ വാഹന വകുപ്പ് പെട്രോളിംഗ് ആവശ്യങ്ങൾക്കായി ടാറ്റ നെക്സോൺ ഇ വികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്രയധികം ഇലക്ട്രിക് വാഹനങ്ങൾ സ്വന്തമാക്കിയ ആദ്യ സർക്കാർ ഏജൻസികളിൽ ഒന്നായിരുന്നു കേരള എം വി ഡി. പിന്നീട് എം വിയുടെ മുഖമുദ്രകളിൽ ഒന്നായി ഈ ഇ വികൾ മാറുകയായിരുന്നു. കഴിഞ്ഞ വർഷമാണ് സ്പോർട്ടി സ്കൂട്ടറുകൾ വഴി യൂത്തിന്റെ ഇഷ്ട ബ്രാൻഡായി മാറിയ ഏതർ റിസ്ത എന്നുള്ള പേരിൽ ഫാമിലി സ്കൂട്ടർ പുറത്തിറക്കിയത്. കുടുംബങ്ങൾക്ക് അനുയോജ്യമായ ഈ സ്കൂട്ടറിന് മതിയായ അണ്ടർ സീറ്റ് സ്റ്റോറേജും മികച്ച റൈഡിംഗ് റേഞ്ചുമുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ റിസ്ത ഹിറ്റായി മാറുകയായിരുന്നു. ലോഞ്ച് ചെയ്ത് ഒരു വർഷത്തിനുള്ളിൽ ഒരു ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ല് പിന്നിടാൻ റിസ്തയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചിയിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ വരെയാണ് റിസ്ത സ്കൂട്ടറുകളുടെ എക്സ് ഷോറൂം വില വരുന്നത്. കമ്പനി വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വിലകളാണ് ഇതൊക്കെ. നിലവിൽ രണ്ട് ദശാംശം ഒൻപത് കിലോ വാട്ട് ഹവർ, മൂന്ന് ദശാംശം ഏഴ് kilo watt hour battery pack ഓപ്ഷനുകളിൽ scooter offer ചെയ്യുന്നുണ്ട്.
ഈ സ്കൂട്ടറിന് നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ മുതൽ നൂറ്റി അൻപത്തി ഒൻപത് കിലോമീറ്റർ വരെ റേഞ്ച് ലഭിക്കുമെന്ന് സ്റ്റാർട്ടപ്പ് കമ്പനി അവകാശപ്പെടുന്നു.